ഡിസംബർ 27 വിശുദ്ധ യോഹന്നാൻ സുവിശേഷകൻ. ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങളുടെ ഹൃദയങ്ങളെ വാഴട്ടെ. അതിനാണല്ലോ നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടിരിക്കുന്നത്. നന്ദിയുള്ളവരായും ഇരിപ്പിൻ. വിശുദ്ധ യോഹന്നാൻ. കരുണയുടെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ യോഹന്നാൻ. പ്രിയപ്പെട്ട ശിഷ്യൻ എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹം സെബദിയുടെയും സലോമിയുടെയും മകനായിരുന്നു. സഹോദരനായ യാക്കോബിനൊപ്പം യോഹന്നാനും യേശുവിൻ്റെ അപ്പസ്തോലനായിരുന്നു. തൻ്റെ പൊതുജീവിതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ യേശു യോഹന്നാനെ ശിഷ്യനായി വിളിച്ചിരുന്നു. സുവിശേഷകനായ യോഹന്നാനും യേശുവിൻ്റെ വിശ്വസ്ത ശിഷ്യനുമായ പടമോസിലെ യോഹന്നാനും ഇദ്ദേഹമാണെന്ന് കരുതപ്പെടുന്നു. യാക്കോബിനെയും സഹോദരനായ യോഹന്നാനെയും ഇടിമുഴക്കത്തിൻ്റെ മക്കളെന്നാണ് യേശു വിശേഷിപ്പിച്ചിരുന്നത്. ഏറ്റവും അധികം നാൾ ജീവിച്ചിരുന്നവനും രക്തസാക്ഷിയാകാതെ മരിച്ച അപ്പസ്തോലനുമാണ് വിശുദ്ധ യോഹന്നാൻ എന്ന് വിശ്വസിച്ചു വരുന്നു. വിശുദ്ധന്മാരായ പത്രോസിനും യാക്കോബിനുമൊപ്പം വിശുദ്ധ യോഹന്നാൻ മാത്രമാണ് ജൈറോസിന്റെ മരിച്ച മകളെ ഉയർപ്പിക്കുന്ന യേശുവിൻ്റെ അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ചവർ. യേശുവിൻ്റെ ഗത്സമനിലെ യാതനയ്ക്ക് ഏറ്റവും അടുത്ത സാക്ഷിയാണ് വിശുദ്ധ യോഹന്നാൻ. പെസഹ തിരുനാളിൻ്റെ ഭക്ഷണമൊരുക്കാൻ ക്രിസ്തു ചുമതലപ്പെടുത്തുന്നത് പത്രോസിനെയും യോഹന്നാനെയുമാണ്. അത്താഴ സമയത്ത് കസേരയിൽ ചാഞ്ഞിരിക്കാതെ വിശുദ്ധ യോഹന്നാൻ ക്രിസ്തുവിനടുത്തായി അദ്ദേഹത്തിന് നേരെ ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. 12 അപ്പസ്തോലന്മാരിൽ യോഹന്നാൻ മാത്രമാണ് ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളിൽ അദ്ദേഹത്തെ കൈവിടാതിരുന്നത്. തൻ്റെ കുരിശിൻ്റെ കീഴെ വിശ്വസ്തതാപൂർവം നിന്ന വിശുദ്ധ യോഹന്നാനെയാണ് യേശു തൻ്റെ മാതാവിനെ ഏൽപ്പിക്കുന്നത്. മാതാവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം വിശുദ്ധ യോഹന്നാൻ എഫേസൂസിലേക്ക് പോയി. യേശുവിൻ്റെ ഉത്ഥാനത്തിന് സാക്ഷ്യം വഹിച്ച ആദ്യ ശിഷ്യന്മാരിലൊരാൾ വിശുദ്ധ യോഹന്നാനായിരുന്നു. ആദ്യ നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് റോമിൽ വെച്ച് വിശുദ്ധ യോഹന്നാനെ തിളയ്ക്കുന്ന എണ്ണയിലേക്ക് എറിയുകയും വിശുദ്ധൻ പൊള്ളലൊന്നും കൂടാതെ പുറത്തു വരികയും ചെയ്തു. കൊളോസിയത്തിൽ ഈ അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ച എല്ലാവരും ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തതായി പറയപ്പെടുന്നു. അതിനാൽ യോഹന്നാനെ പടമോസിലേക്ക് നാടുകടത്തി. പുതിയ നിയമത്തിലെ യോഹന്നാന്റെ സുവിശേഷങ്ങളുടെ രചയിതാവ് എന്ന നിലയ്ക്കാണ് വിശുദ്ധ യോഹന്നാൻ അറിയപ്പെടുന്നത്. പുതിയ നിയമത്തിൽ വേറെ 4 പുസ്തകങ്ങൾ കൂടി വിശുദ്ധ യോഹന്നാൻ എഴുതിയിട്ടുണ്ട്. 3 അപ്പസ്തോലിക പ്രവർത്തനങ്ങളും ഒരു വെളിപാട് പുസ്തകവും. തൻ്റെ ഗുരുവിൽ നിന്ന് പഠിച്ച നന്മ വിശുദ്ധൻ വാക്കുകളിലൂടെയും മാതൃകകളിലൂടെയും പ്രകടമാക്കി. വിശുദ്ധ യോഹന്നാനെ കഴുകനോടൊപ്പം നിൽക്കുന്ന സുവിശേഷകനായാണ് ചിത്രീകരിക്കാറുള്ളത്.
സുവിശേഷത്തിൽ അദ്ദേഹത്തിനുള്ള ഉന്നതിയെ അത് സൂചിപ്പിക്കുന്നു. നാടുകടത്തപ്പെട്ട് പടമോസിലെത്തിയ വിശുദ്ധ യോഹന്നാൻ അവിടെ വെച്ചാണ് വെളിപാട് സുവിശേഷം എഴുതുന്നത്. ധാരാളം അത്ഭുതങ്ങൾ അദ്ദേഹം പ്രവർത്തിച്ചതായി സഭാപിതാക്കന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. എഫേസൂസിൽ വെച്ച് മരിച്ച ഒരു മനുഷ്യനെ അദ്ദേഹം ഉയർപ്പിച്ചു. AD 100-നോടടുത്താണ് യോഹന്നാന്റെ മരണം. ഈ സമയത്ത് അദ്ദേഹത്തിന് 90 വയസ്സിന്മേൽ കൂടുതൽ പ്രായമുണ്ടായിരുന്നു. മരണസമയം അടുത്തുവെന്ന് മനസ്സിലാക്കിയപ്പോൾ യോഹന്നാൻ ശിഷ്യന്മാരോട് തന്നെ കുഴിമാടത്തിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. അവിടെ വെച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചു, കർത്താവായ യേശുവേ, നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ. പിന്നീട് ശിഷ്യന്മാരെ ആശീർവദിച്ച ശേഷം അദ്ദേഹം മരിച്ചു. അപ്പസ്തോല സംഘത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളും ഏറ്റവും ഒടുവിൽ മരണമടഞ്ഞ ആളും വിശുദ്ധ യോഹന്നാനായിരുന്നു. വിശുദ്ധ യോഹന്നാൻ സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും സൗഹൃദത്തിൻ്റെയും ഗ്രന്ഥകാരന്മാരുടെയും മധ്യസ്ഥനായി അറിയപ്പെടുന്നു.